ചരിത്രപ്രസിദ്ധമായ എരുമേലിയിൽ അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ നടന്നു. ഉച്ചയ്ക്ക് 12 മണിയോടെ ആകാശത്ത് കൃഷ്ണപരുന്ത് പറന്നെത്തിയതോടെ എരുമേലി കൊച്ചമ്പലത്തിൽ നിന്ന് അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടകെട്ട് ആരംഭിച്ചു. സമൂഹ പെരിയോൻ എൻ. ഗോപാലകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിലാണ് അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ നടന്നത്. അമ്പലപ്പുഴ ദേശവുമായി ബന്ധപ്പെട്ട 7 കരകളിൽ നിന്നായി 300ഓളം സ്വാമിമാരാണ് സംഘത്തിലുള്ളത്. 3 ഗജവീരന്മാർ ഉൾപ്പെടെയുള്ള അമ്പലപ്പുഴ സംഘത്തെ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു.
ಹುಲಿಯೇರಿ ಬಂದವನೇ, ಹುಲಿಹಾಲು ತಂದವನೇ, ಹುಲಿಯೇರಿ ಬಂದವ.
പള്ളിക്ക് വലം വെച്ച് സംഘം പേട്ടകൊട്ടി വലിയമ്പലത്തിലേക്ക് നീങ്ങി. അയ്യപ്പ തിന്തകത്തോം സ്വാമി തിന്തകത്തോം ശരണം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് അമ്പലപ്പുഴ സംഘത്തിനൊപ്പം പേട്ടതുള്ളലിൽ പങ്കെടുത്തത്.
ಚಿನ್ನ ಚಿನ್ನ ಅಯ್ಯಪ್ಪ, ಬಂಗಾರದಯ್ಯಪ್ಪ, ಚಿನ್ನ ಚಿನ್ನ ಅಯ್ಯಪ್ಪ, ಬಂಗಾರದಯ್ಯಪ್ಪ, ಬಂಗಾರದಯ್ಯಪ್ಪ, ಚಿನ್ನ ಚಿನ್ನದಯ್ಯಪ್ಪ, ಚಿನ್ನ ಚಿನ್ನದಯ್ಯಪ್ಪ, ಓಡಿ ಬಾ ಅಯ್ಯಪ್ಪ.
മറ്റ് സംസ്ഥാനങ്ങളിലെ സ്വാമിമാരുൾപ്പെടെ വൻ ഭക്തജന തിരക്കാണ് എരുമേലിയിൽ അനുഭവപ്പെട്ടത്. ഉച്ച കഴിഞ്ഞ് 4 മണിയോടെ മാനത്ത് നക്ഷത്രം തെളിയുന്നതോടെ ആലങ്ങാട്ട് സംഘത്തിന്റെ ഭക്തിപൂർവമായ പേട്ടതുള്ളൽ നടന്നു. News desk, Keralakaumudi.